ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. S R health care, Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ എസ് ആർ ഹെൽത്ത് കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. A G Premkumar, K C Varghese, Hemanth Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ഇ എൻ ടി ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും എസ് ആർ ഹെൽത്ത് കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. S R health care, Pulakode, Chelakkara. Phone seven three zero six seven double two eight zero eight.
Pazhayannur Bhagavathi ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ആനയൂട്ടും നടന്നു. കർക്കിടക മാസാചരണത്തിന്റെ ഭാഗമായി ക്ഷേത്രം ഉപദേശക സമിതിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. മേൽശാന്തിമാരായ പരമേശ്വരൻ നമ്പൂതിരിയും വാസുദേവ നമ്പൂതിരിയുമാണ് ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചത്. കർക്കിടക മാസത്തിലെ എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ അന്നദാനവും രാമായണ പാരായണവും നടന്നു വരുന്നുണ്ട്. ക്ഷേത്ര ഉപദേശക സമിതി president K P Sreejayan, vice president Nandakumar, secretary P M Jayaram, joint secretary N Babu തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു.
പൽപരാഗശിലാദർശമനിഭാവികപോലഭൂ നവവിദ്രുബിംബ കദംബമഞ്ജരീ ഗണാഭിഷേക വദനസ്മരമാംഗല്യ ഗൃഹതോരണചില്ലിക വക്രലക്ഷ്മീ പരിവാഹ ശരന്മീനാഭലോചന.
Right vision news, Pazhayannur.